എസ് എൻ ഡി പി യോഗം കട്ടപ്പന ശാഖായോഗത്തിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
അമ്പലക്കവല എസ് എൻ സ്റ്റഡി സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റത്. കഴിഞ്ഞ എട്ട് വർഷമായി സന്തോഷ് ചാളനാട്ടിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് പ്രവർത്തനം നടത്തിയിരുന്നത്. പരിപാടിയിൽ മലനാട് യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ അധ്യക്ഷത വഹിച്ചു. മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ, പുതിയ ഭരണസമിതി പ്രസിഡന്റ് സജീന്ദ്രൻ പൂവാങ്കൽ, വൈസ് പ്രസിഡന്റ് സാബു അറക്കൽ, സെക്രട്ടറി ബിനു എന്നിവർക്കും മറ്റു അംഗങ്ങൾക്കും പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഗുരുവിന്റെ നാമത്തിൽ ആരംഭിച്ചിട്ടുള്ള ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ ഒരു സംഘടന എന്ന നിലയിൽ അതിന്റെ ഏത് സ്ഥാനത്തേക്ക് വരിക എന്നതും അത് ഗുരുവിന്റെ ഒരു തീരുമാനമാണ്, അതൊരു നിയോഗമാണ്, അതൊരു അഭിമാനമാണ് എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം. വരുന്ന വ്യക്തികൾക്ക് ആ വ്യക്തി പ്രഭാവത്തിന് അല്ലെങ്കിൽ വ്യക്തികൾക്കൊരു പ്രാധാന്യത്തിനപ്പുറത്ത് നമ്മളിരിക്കുന്ന കസേരകൾ, ആ ചെയറുകൾക്കാണ് ഒരു വലിയ പ്രാധാന്യം നമ്മൾ നൽകേണ്ടത്. സത്യപ്രതിജ്ഞയിൽ പറഞ്ഞതുപോലെ എസ് എൻ ഡി പി യോഗത്തിനും യൂണിയനും നമ്മുടെ ഭരണഘടനയ്ക്കും വിധേയമായി സത്യപ്രതിജ്ഞ ചെയ്ത അതേ വാക്കുകൾ മനസ്സിൽ ഓർത്തുകൊണ്ട് ഗുരുവിന്റെ ധർമ്മം പഠിക്കുകയും അത് പ്രചരിപ്പിക്കുകയും നമ്മുടെ അംഗങ്ങളിൽ എത്തുകയും ഈ സംഘടനയുടെ ഉന്നമനത്തിന് വേണ്ടി തന്നാൽ കഴിയുന്ന രീതിയിൽ സത്യസന്ധമായി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും അത് വ്യക്തി ജീവിതത്തിലും ഒരു ഉയർച്ചയും മനസ്സിനൊരു സന്തോഷവും നൽകും എന്നതിൽ സംശയമില്ല.
യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധു എ സോമൻ, സന്തോഷ് പാതയിൽ, പ്രവീൺ വട്ടമല തുടങ്ങിയവർ സംസാരിച്ചു.